മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും രോഗപ്രതിരോധ പ്രവർത്തനങ്ങളും ഊർജിതമാക്കുമ്പോൾ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ കാഴ്ച ആരെയും ഭീതിപ്പെടുത്തുന്നതാണ്. പഞ്ചായത്തിലെ 10-ാം വാർഡിൽ മാലിന്യ പ്ലാന്റിന് സമാനമായ രീതിയിലാണ് മാലിന്യങ്ങൾ അലക്ഷ്യമായി കുന്നുകൂട്ടിയിട്ടിരിക്കുന്നത്. ഇതൊരു വലിയ മാലിന്യ സംസ്കരണ യൂണിറ്റിലെ കാഴ്ചയല്ല. ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ ഉൾപ്പെടുന്ന മേഞ്ചിത്തറ തെങ്ങും വളപ്പിന് സമീപത്തെ കാഴ്ചയാണ്. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ശേഖരിക്കുന്ന മാലിന്യങ്ങളാണ് ഇത്തരത്തിൽ അലക്ഷ്യമായി കൂട്ടിയിട്ടിരിക്കുന്നത്. വൻതോതിൽ ഇത്തരത്തിൽ ജൈവ അജൈവ മാലിന്യങ്ങൾ കൂട്ടിയിട്ടതിനാൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് പ്രദേശവാസികൾ. മഴക്കാലം കൂടി വന്നെത്തിയതോടെ മഴക്കാല രോഗങ്ങളുടെ ഉറവിട കേന്ദ്രമായി ഇത് മാറുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
ഇത് ഭയങ്കര ശല്യമാണ് ഇവിടെ. ഞങ്ങൾക്ക് പനിയൊന്നും വിട്ടു മാറുന്നില്ല. ഇവരോട് എത്ര പറഞ്ഞാലും പിന്നെ ഇതിവിടെ കൊടുന്ന് കൂട്ടിയിടാൻ. നല്ല ഉണങ്ങിയ സാധനങ്ങൾ കൊടുന്നിട്ട് വീണ്ടും ഇവർ മഴയത്താണ് കൊടുന്നിടുന്നത്. ഇത് നമ്മളെ പറമ്പിൽ കൂടെയാണ് മൊത്തം അത് പരന്ന് കിടക്കുന്നത്. എത്ര പറഞ്ഞാലും പിന്നെ ഇവർക്കൊരിത് ഇവർ മനസ്സിലാണില്ല, പറഞ്ഞ കാര്യങ്ങൾ ഇവർക്ക് മനസ്സിലാണില്ല. പിന്നെ ഇതേപോലെ തന്നെ കൊടുന്നിടാണ്. അവർ ശരിയാക്കാൻ ലോഡ് കയറ്റുണ്ട് എന്ന് പറയും, ലോഡ് കയറ്റി അതിൻ്റെ ഡബിള് വീണ്ടും കൊടുന്നിടും. ഇതൊക്കെ മഴയത്താ കിടക്കണ്. ഇപ്പൊ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ആകെ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ നായ്ക്കൾ കടിച്ച് കീറി കൊടുന്നിടുക. പിന്നെ വീട് മൊത്തം തന്നെ ഈ പ്ലാസ്റ്റിക് കവറുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
മാലിന്യ നിക്ഷേപത്തിനും ശേഖരണത്തിനും സംസ്കരണത്തിനും കർശന നിർദ്ദേശങ്ങളും നിയമങ്ങളും ഉണ്ടെങ്കിൽ കൂടി അധികാരികളുടെ ഈ അലംഭാവം വലിയൊരു ദുരന്തത്തിന് വഴിയൊരുക്കുമോ എന്നാണ് ആശങ്ക. മഞ്ഞപ്പിത്തവും എലിപ്പനിയും ഡെങ്കിപ്പനിയും പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ നടപടികൾ സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ തന്നെ പ്രദേശത്തെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ വിട്ടുമാറാത്ത സാഹചര്യമാണ് നിലവിലുള്ളത് എന്നും നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങളിവിടെ എന്താണ് എന്നും കുട്ടികൾക്ക് പനിയായിട്ടാണ് ഇവിടെ എന്നും കാണുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ അറിഞ്ഞിരുന്നില്ല, ഞങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കാൻ പറ്റിയിരുന്നില്ല. ഇന്നിപ്പോ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് ഇതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇവിടെ എത്രത്തോളം ഇങ്ങനെയാണ് കിടക്കുന്നത്. എല്ലായിടത്തും പ്ലാസ്റ്റിക് കവറുകളൊക്കെ നിറഞ്ഞ് വെള്ളം നിറഞ്ഞ് അതിൽ കൊതുക് മുട്ടിട്ടിട്ടാണ് കിടക്കുന്നത്. ഞങ്ങളെ നിന്നൊക്കെ ഇവർ ഉണങ്ങിയിട്ടാണ് കൊണ്ടുപോവുള്ളൂ, അല്ലാതെ അവർ വാങ്ങില്ല. ഇവിടെ വന്നിട്ട് ഈ മഴയത്തും ഇതിലും കടന്നിട്ട് കൊതുക് മുട്ടിടാനാണ് ഇവിടെ കൊണ്ടുവന്നിടണത്. ഒരു ഷെഡ് മതി, ഒരു ഷെഡ് ഉണ്ടെങ്കിൽ ഇവിടെ കഴിയണ പ്രശ്നമുള്ളൂ. പക്ഷെ ഒരു ഷെഡില്ല. ആ ചേച്ചിമാരും ഇടങ്ങാറായി, അവരോട് പറഞ്ഞിട്ടും കാര്യമില്ല.
മെമ്പറിനെ വിളിച്ചാലും മെമ്പറും ഒന്നും പറയണില്ല. ഞങ്ങൾ ഇടങ്ങറായി. ഈ കുട്ടികൾക്ക് എന്നും അസുഖം, ആശുപത്രി കൊണ്ടുപോയി കൊടുക്കുക, ഇവർക്ക് 50 രൂപ കൊടുക്കണം, ആശുപത്രി കൊണ്ടുപോയിട്ട് പൈസ കൊടുക്കണം.
വാർഡ് മെമ്പറോട് പരാതിപ്പെട്ടെങ്കിലും വേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. പരാതി പറയുമ്പോൾ ഭീഷണിപ്പെടുത്തുന്ന നിലപാടാണ് മെമ്പറുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും നാട്ടുകാർ പറഞ്ഞു. മഴവെള്ളം കെട്ടിനിന്ന് കൊതുക് മുട്ടയിട്ട് വളരാനുള്ള സാഹചര്യവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരു ഷെഡെങ്കിലും കെട്ടി ഇത്തരത്തിൽ അലക്ഷ്യമായി കിടക്കുന്ന മാലിന്യങ്ങൾ സുരക്ഷിതമായി മാറ്റണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഞങ്ങൾക്ക് ഈ പഞ്ചായത്തിൻ്റെ ഈ സ്ഥലം ഇവിടെ കിടക്കുക കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളെന്നും ഇവിടെ ലോഡുകൾ വന്ന് ഇറങ്ങി വരുമ്പോഴും പോകുമ്പോഴും പറയും. അപ്പോൾ ഇവരോട് പറയുമ്പോൾ പറയും ഷെഡ് കെട്ടിത്തരും, ഞങ്ങൾക്ക് ഷെഡ് കെട്ടിത്തരും. ഇന്ന് ഞങ്ങൾക്ക് ഇവിടുത്തെ കൊതുകിൻ്റെയും മറ്റേ പനിയുടെയും കാര്യങ്ങൾ കാരണം പട്ടി നായ്ക്കളുടെ ശല്യങ്ങൾ കാരണം ഞങ്ങളെല്ലാവരും ഇറങ്ങി വന്നപ്പോഴാണ് ഇവിടെ കൊതുക് മുട്ടിട്ടിട്ടാണ് ഇവർ ഞങ്ങളെ 50 രൂപക്ക് ഇസ്തിരി ചെയ്ത് മേടിച്ചു കൊടുക്കുന്ന സാധനങ്ങൾ കിടക്കണത്. അത് കണക്ക് ഞങ്ങൾക്ക് നല്ല വിഷമമായി. ചേച്ചിമാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ചേച്ചിമാർ പറഞ്ഞു ഞങ്ങൾക്കിന്ന് 4-ാം തീയതി ഞങ്ങളെ ശമ്പളം ഊരിയേക്കുന്ന ദിവസമാണ്, അതിന് വന്നാൽ ഞങ്ങൾ ഇങ്ങോട്ട് നിന്ന് ലോഡുകൾ കൊടുന്നിടാനും വേണ്ടി വന്നാണ്. അങ്ങനെ പ്രിയ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ മെമ്പറാണ് 10-ാം വാർഡിൽ. അവൾക്ക് വിളിച്ചപ്പോൾ അവൾ പറഞ്ഞു ഈ എൻ്റെ വീട്ടിൽ കൊടുന്നിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചു. എൻ്റെ വീട്ടിൽ ഇതെല്ലാ വാർഡിലത്തെയും 1 തൊട്ട് 10, 17 20 വരെയുള്ള വാർഡിലെല്ലാ വേസ്റ്റുകളും കൊടുന്നിടുന്നത് ഇവിടെയാണ്. അപ്പോൾ അവളടുത്ത് ഞാൻ പറഞ്ഞു ഈ ഒന്ന് വന്ന് നോക്ക്, ഞങ്ങളുടെ മെമ്പറല്ലേ, ഞങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചില്ലേ ചോദിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞെന്താ വെച്ചിട്ടാ നിങ്ങൾ വേറെ എവിടെയാണെങ്കിൽ പോയി പരാതി കൊടുത്തോ. എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അത് റെക്കോർഡാണ്. ഞാൻ എന്ത് ചെയ്യണം? ഈ മെമ്പർ എന്ന് പറഞ്ഞ ഒരാളാണ് നമുക്ക് വേണ്ടത്. അവരല്ലേ വിളിച്ച് നമ്മൾ വോട്ട് ചെയ്താണ്, നമ്മുടെ താഴെയാണ് മെമ്പർ. നമുക്ക് എന്ത് വിളിച്ചാലും വിളിപ്പുറത്ത് വരാൻ വേണ്ടിയിട്ടാണ് ഈ മെമ്പർ. ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീട്ടിലേക്ക് വരരുത്, ഇനി വോട്ട് ജയിച്ചിട്ട് വരരുതെന്ന്.
സ്ഥലത്തെ വാർഡ് മെമ്പർ അടക്കമുള്ള ഭരണസമിതിയുടെ ഉത്തരവാദിത്വം തന്നെയാണ് ഓരോ സ്ഥലവും മാലിന്യമുക്ത പ്രദേശമാക്കുക എന്നത്. എന്നാൽ അതിന് മുൻകൈയെടുക്കേണ്ട അധികാരികൾ തന്നെ മൗനം തുടരുമ്പോൾ വലിയൊരു ആപത്തിന് അധികൃതരുടെ മൗനസമ്മതമുണ്ടോ എന്ന ചോദ്യമാണ് ഉയരുന്നത്.